നമസ്കാരം. ടി ട്വൻ്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം അയർലൻഡിനെതിരെ നടക്കാൻ പോവുകയാണ്. ഇന്ത്യ സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെ തകർത്ത് കരുത്ത് കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അയർലൻഡിനെതിരെ വമ്പൻ ജയത്തോടെ എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് നൽകാൻ കൂടിയായിരിക്കും ഇന്ത്യ ഇന്നിറങ്ങുക. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ മത്സരം ഒൻപതിനാണ് നടക്കാൻ പോകുന്നത്. ഇതിനു മുൻപ് തന്നെ ഇന്ത്യക്ക് കരുത്ത് കാട്ടേണ്ടതായി ഉണ്ട്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ സംബന്ധിച്ച് പല ചർച്ചകളും ഇപ്പോഴും സജീവമാണ്. അയർലൻഡിനെതിരെ ചില പ്രധാന താരങ്ങൾക്ക് വിശ്രമം നൽകിയേക്കുമെന്നും ചിലരെ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുവരുമെന്നും സൂചനകളുണ്ട്. ഇന്ത്യ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ മാറ്റം വരുത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയ്ക്കൊപ്പം ആരായിരിക്കും ഓപ്പണിംഗ് എന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറാകാൻ നാല് താരങ്ങളാണ് മത്സരിക്കുന്നത്. നിലവിലെ അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളി yashasvi jaiswal തന്നെയാണ്. ഇടം കൈയൻ ഓപ്പണറായ ജയ്സ്വാൾ രോഹിത്തിനൊപ്പം മികച്ച ധാരണയോടെ കളിക്കുന്ന ഒരു താരം കൂടിയാണ്. അതിവേഗം റൺസ് ഉയർത്താൻ കെൽപ്പുള്ള ബാറ്ററാണ് ജയ്സ്വാൾ. ആരെയും ഭയമില്ലാതെ കടന്നാക്രമിക്കാൻ ജയ്സ്വാളിന് കഴിവുമുണ്ട്. ജയ്സ്വാൾ കളിച്ചാൽ പവർ പ്ലേ മുതലാക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ടി ട്വന്റിയിൽ കളിച്ചപ്പോഴെല്ലാം മികച്ച പ്രകടനം ജയ്സ്വാൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അവസാന I P എല്ലിലും ജയ്സ്വാൾ മിന്നിച്ചിരുന്നു. രാജസ്ഥാൻ ഓപ്പണറായ yashasvi jaiswal ഇത്തവണ പ്ലേ ഓഫിലടക്കം ഭേദപ്പെട്ട പ്രകടനം നടത്തിയ താരം കൂടിയാണ്. ഇപ്പോൾ അപ്രതീക്ഷിതമായി ഇന്ത്യ ജയ്സ്വാളിനെ മാറ്റുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അമേരിക്കയിലെയും വെസ്റ്റ് ഇൻഡീസിലെയും പിച്ച് സ്ലോ പിച്ചാണ്. സ്പിന്നിനെതിരെ ജയ്സ്വാളിന് അത്ര നല്ലൊരു കണക്കുകൾ പറയാനില്ല. അതുകൊണ്ട് തന്നെ സന്തുലിതമായ പ്ലേയിങ് ഇലവനിൽ പ്ലേയിങ് പ്ലേയിങ് ഇലവൻ സൃഷ്ടിക്കാൻ ജയ്സ്വാളിനെ ഒരുപക്ഷെ പുറത്തിരുത്താൻ വരെ ഇന്ത്യ തയ്യാറായേക്കും. virat kohli യെ ഇന്ത്യ മൂന്നാം നമ്പറിലാണ് കളിപ്പിക്കുന്നത്. ഇന്ത്യക്കായി ഒൻപത് മത്സരങ്ങളിലാണ് കോഹ്ലി ടി ട്വൻ്റി ഓപ്പണറായിട്ടുള്ളത്. ഈ മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം നടത്താൻ കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കോഹ്ലി ഒരു പക്ഷേ ഓപ്പണിംഗിൽ എത്തുമോ എന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. I P എല്ലിൽ ആർ സി ബിയുടെ ഓപ്പണറായ കോഹ്ലി സീസണിലെ റൺവേട്ടക്കാരിൽ ഒന്നാമൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ ഓപ്പണറാക്കണമെന്ന അഭിപ്രായവും ശക്തമായിട്ടുണ്ട്. ഇന്ത്യയുടെ സീനിയർ താരമായ കോഹ്ലിക്ക് രണ്ട് പരിശീലക സെഷനും നഷ്ടമായിരുന്നു. അയർലാൻഡിനെതിരെ കോഹ്ലി കളിക്കില്ല എന്ന സൂചനകളും ഉണ്ട്. കോഹ്ലി കളിച്ചാൽ ഓപ്പണറായി എത്താൻ തന്നെയായിരിക്കും സാധ്യത. കോഹ്ലിയും രോഹിത്തും ഇന്ത്യയുടെ ഓപ്പണറായാൽ മധ്യനിരയിൽ ശിവം ദുബെയെ കളിപ്പിച്ച അധിക ബൗളറുടെ സേവനം കൂടി ലഭ്യമാക്കാനായിരിക്കും ഇന്ത്യയുടെ പദ്ധതി. ഇനി മറ്റൊരു ഓപ്ഷനായിട്ടുള്ളത് സഞ്ജു സാംസൺ തന്നെയാണ്. നേരത്തെ അയർലാൻഡിനെതിരെ ഓപ്പണറായിട്ടുള്ള താരം കൂടിയാണ് സഞ്ജു. അർദ്ധ സെഞ്ചുറിയോടെ ലഭിച്ച അവസരം സഞ്ജു അന്ന് മുതലാക്കുകയും ചെയ്തിരുന്നു. സന്നാഹ മത്സരത്തിൽ സഞ്ജുവിൻ്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ബംഗ്ലാദേശിനെതിരെ ആറ് പന്തിൽ ഒരു റണ്ണ് മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. എന്നാൽ അയർലൻഡിനെതിരെ സഞ്ജുവിന് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. മറ്റ് പ്രധാന മത്സരങ്ങളിലെല്ലാം ഋഷഭ് പന്തായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അയർലൻഡിനെതിരെ സഞ്ജുവിനെ കളിപ്പിച്ച ഒരു പക്ഷേ മറ്റ് മറ്റവസരങ്ങൾ ഋഷഭ് പന്തിന് നൽകാനായിരിക്കും സാധ്യതകൾ കൂടുതൽ. ഇന്ത്യ ഇനി മറ്റൊരു തന്ത്രം കൂടി പയറ്റാൻ സാധ്യതയുണ്ട്. ഋഷഭ് പന്തിനെ ഓപ്പണറാക്കുക എന്നതാണ് ഇന്ത്യ നോക്കുന്ന മറ്റൊരു നീക്കം. എന്തായാലും വലിയ സർപ്രൈസുകൾ ഇന്ത്യൻ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സഞ്ജു സാംസൺ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുമോ എന്നതും കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുൻപ് ഇന്ത്യ വമ്പൻ ജയം നേടിയെടുക്കേണ്ടതായുണ്ട്. പരമാവധി സ്കോറുകൾ സ്കോർ നേടി അതുപോലെ തന്നെ റൺ റേറ്റിലെല്ലാം തന്നെ അത് പ്രതിഫലിപ്പിക്കുക. കാരണം അറിയാവുന്നതാണ് നെറ്റ് റൺ റേറ്റ് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന്. അവസാന നാലിലേക്ക് ചുരുങ്ങണമെങ്കിൽ നെറ്റ് റൺ റേറ്റിൻ്റെയൊക്കെ സഹായം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ പരമാവധി റണ്ണ് അയർലൻഡിനെതിരെ നേടി ആധിപത്യം ഉറപ്പിക്കുക, മറ്റ് ടീമുകളെക്കാളെല്ലാം തന്നെ ആധിപത്യം ഉറപ്പിക്കുക, അവസാന മത്സരങ്ങളിലെ ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇന്ത്യ ശ്രദ്ധിക്കുക. അയർലൻഡിനെതിരെ അതെന്തായാലും സാധ്യമാകുമെന്ന് തന്നെ കരുതാം.